എന്തായാലും രണ്ടാം വരവ് കളറാക്കിയിരിക്കുകയാണ് mohanlal. തിയേറ്റർ അക്ഷരാർത്ഥത്തിൽ പൂരപ്പറമ്പാക്കി എന്ന് പറയുന്നതിൽ യാതൊരു സംശയമില്ല എന്ന് പറയേണ്ട അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. പറഞ്ഞു വരുന്നത് ഒരു റീ റിലീസ് ചിത്രത്തെയാണ്. ആ ചിത്രം 7 ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത് 3.9 കോടിയാണ് വേൾഡ് വൈഡ്. ഇന്നേ ദിവസം അത് 4 കോടി എന്നതിലെത്തും. മൂന്നാമത്തെ ഗംഭീര റീ റിലീസായി രാവണപ്രഭു മാറിയിരിക്കുകയാണ്. കേരളത്തിൽ സ്ഫടികത്തിനെയും മറികടന്നിരിക്കുകയാണ് രാവണപ്രഭു എന്ന ചിത്രമാണ് കളക്ഷനിൽ. അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുന്ന ഒരു ആവേശം തന്നെയാണ് രാവണപ്രഭുവിന് പ്രേക്ഷകർ നൽകിക്കൊണ്ടിരിക്കുന്നത്. രാവണപ്രഭുവിന് ഇത്രയും വലിയൊരു റിസൾട്ട് വരുമ്പോൾ നോർത്ത് ഇന്ത്യയിലും ചിത്രത്തിന്റെ റിലീസിംഗ് ഒരുങ്ങുകയാണ്. അവിടെയും ഗംഭീര റെസ്പോൺസ് ആണ് ഈ ചിത്രത്തിന് ലഭിക്കുന്നത് എന്ന് തന്നെ പറയാം. ബാംഗ്ലൂരു, ഹൈദരാബാദ്, കേരളം, കൂടാതെ ഗൾഫ് മേഖല എന്നിവിടങ്ങളിലെല്ലാം mohanlal ആരാധകർ രാവണപ്രഭുവിനെ ആഘോഷമാക്കുകയാണ്. അതിനപ്പുറം ഈ ചിത്രം കളക്ട് ചെയ്ത കളക്ഷനെ കുറിച്ച് വലിയ വിശകലനങ്ങൾ പ്രേക്ഷകർ നടത്തുന്നുണ്ട്. അതിനപ്പുറം തന്നെ ട്രാക്കർമാരും. കാരണം റീ റിലീസിൽ തന്നെ ഇപ്പോൾ 3.9 കോടി മറികടന്നപ്പോൾ ഇന്നും കൂടെ കൂട്ടിയാൽ അത് 4 കോടിയിലേക്ക് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ ഈ ചിത്രം ഇതുവരെ കളക്ട് ചെയ്തിരിക്കുന്നത് 17 കോടിയോളമാണ്. അതെന്താ അങ്ങനെ ഒരു കണക്കെന്നല്ലേ? റീ റിലീസിലും റിലീസിലും വെച്ച് നോക്കുമ്പോഴാണ് ഈ ടോട്ടൽ കളക്ഷൻ വരുന്നത്. 2001 റിലീസ് ടൈമിൽ 13 കോടിയോളം കളക്ഷൻ ഈ ചിത്രം നേടിയിട്ടുണ്ട് എന്നാണ് അന്നത്തെ കണക്കുകൾ. 2025 റീ റിലീസിൽ ഇതുവരെ 3.9 കോടിയോളം നേടിയിട്ടുണ്ട്. അങ്ങനെ ടോട്ടൽ കളക്ഷൻ നോക്കുമ്പോൾ 16.9 കോടി എന്നതിൽ എത്തി നിൽക്കുന്നു. ഇന്നത്തെ ദിവസം കൂടി നോക്കിയാൽ അത് 17 കോടിക്ക് മുകളിലേക്ക് പോയിട്ടുണ്ടാകും. അതായത് ഫിഗർ കണക്കിലെടുക്കുമ്പോൾ രാവണപ്രഭു കളക്ഷനിൽ നരസിംഹത്തെ മറികടന്നു. ഇങ്ങനെ പോലും ആരാധകർ ആഘോഷമാക്കുകയാണ് രാവണപ്രഭുവിനെ. അങ്ങനെ ആഘോഷമാക്കുമ്പോൾ രാവണപ്രഭുവിലെ ചില സീനുകളെക്കുറിച്ചുള്ള ഗംഭീര ചർച്ചകളും സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. അതൊക്കെ ബിഗ് സ്ക്രീനിൽ കണ്ടവർ ഒന്നുകൂടി അത് വ്യക്തമായി മനസ്സിലാക്കിയിരിക്കുകയാണ്. രാവണപ്രഭു വീണ്ടും ബിഗ് സ്ക്രീനിൽ എത്തിയത് ആഘോഷമാക്കിയാണ് ആരാധകർ. ലാലേട്ടൻ ക്ലാസും മാസുമായി നിറഞ്ഞാടിയ രാവണപ്രഭു വീണ്ടും റിലീസ് ചെയ്തതോടെ തിയേറ്റർ ഒന്നാകെ ഇളകി മറിയുകയാണ്. പാട്ടും ഡാൻസും മാസ് ഡയലോഗുകളുമെല്ലാമായി ആരാധകർ ആഘോഷിക്കുന്നു. തിയേറ്ററിൽ നിന്നുള്ള ആരാധകരുടെ വീഡിയോകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറയുകയാണ്. എന്നാൽ അതിനൊപ്പം സിനിമയിലൊരു സംഘട്ടന രംഗം വീണ്ടും ചർച്ചയാവുകയാണ്. പോലീസ് ഓഫീസറായ സിദ്ദിഖിനെ mohanlal റോഡിൽ വെച്ച് തല്ലുന്ന രംഗം ചൂണ്ടിയാണ് സോഷ്യൽ മീഡിയയിൽ ചോദ്യങ്ങൾ ഉയരുന്നത്. ചോദ്യങ്ങൾക്കൊപ്പം രസകരമായ കമന്റുകളും വരുന്നുണ്ട്. ലാലേട്ടന്റെ അടികൊണ്ട് സിദ്ദിഖ് ഓടാൻ പോകുന്നു. ഈ സമയം 4-5 പേർ ബൈക്ക് നിരനിരയായി അവിടെ കൊണ്ടുവന്ന് നിർത്തി. ആ ബൈക്കുകാരെ ലാലേട്ടൻ ചവിട്ടിയിടുന്നു. സിദ്ദിഖിനെ തല്ലുന്നതിന്റെ ഇടയിൽ എന്തിനാണ് ലാലേട്ടൻ ഈ ബൈക്കുകാരെ ചവിട്ടിയിട്ടത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ആരാണ് ബൈക്കിൽ ഒരുമിച്ച് നിരനിരയായി വന്നു നിൽക്കുന്നവർ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. എന്നാലും ഇവന്മാരെ എന്തിനാണ് തല്ലിയത്, നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. 9 ലക്ഷത്തോളം പേർ ഈ വീഡിയോ ഇതിനോടകം കണ്ടു കഴിയുകയും ചെയ്തു. അടി നടക്കുന്നതിനിടത്ത് ഇതേപോലെ വന്നു നിൽക്കരുത് എന്ന പാഠമാണ് ഈ രംഗം നൽകുന്നത് എന്നാണ് ഒരു കമന്റ്. ലാലേട്ടന്റെ അടികൊണ്ട് സിദ്ദിഖ് വീഴേണ്ടത് ബൈക്കിന്റെ മുകളിലായിരുന്നു. ടൈമിംഗ് മാറിയപ്പോൾ ലാലേട്ടൻ ചവിട്ടിയിട്ടു. ദേഷ്യം പിടിച്ചാൽ മുന്നിൽ വരുന്ന എല്ലാത്തിനെയും ഇടിക്കും, പിന്നെ ഹെൽമറ്റ് ഇല്ലാതെ പോയാൽ ആർക്കായാലും ദേഷ്യം വരില്ലേ എന്നിങ്ങനെ നിരവധി കൗതുകരമായ കമന്റുകൾ വരുന്നുണ്ട്. സത്യത്തിൽ മോഹൻലാലിന്റെ ഇടികൊണ്ട് സിദ്ദിഖ് ബൈക്കിന്റെ പുറത്തേക്കാണ് വീഴേണ്ടതെന്ന് തോന്നിപ്പോകും ബിഗ് സ്ക്രീനിൽ കണ്ടു കഴിയുമ്പോൾ. ആ ബൈക്കും അതിനൊപ്പം വീഴേണ്ടതാണ്. പക്ഷേ അതിനു പകരം mohanlal ആ ചവിട്ടിയിട്ടിട്ട് സിദ്ദിഖ് ബാക്കിലൂടെ ചാടിപ്പോകുന്നതായിട്ട് കാണുന്നതും ഈ ഒരു മിസ്റ്റേക്ക് ആണെന്ന് തോന്നിപ്പോകുന്നുണ്ട്. എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത്? എന്തായിരിക്കും അവിടെ സംഭവിക്കേണ്ടത്?